ഈ വണ്ടി പോകുന്ന സമയമായപ്പോൾ അവനെ കെട്ടി വെച്ചത് കൊണ്ടാണ് അവന് ദേഷ്യം. ആ ദേഷ്യം ഇനിയിപ്പോൾ പ്രകടിപ്പിക്കുന്നത് കാണാം. അവന് ഈ വണ്ടി പോകുമ്പോൾ എപ്പോഴും അഴിച്ചു വെക്കുന്ന ഭയങ്കര സന്തോഷമാണ്. വണ്ടിയുടെ സൈഡിൽ കൂടെ കിടന്ന് ചാട്ടാണ്. അവന് കറങ്ങി നടക്കണം. അവനെ കെട്ടി വെക്കണ അവന് ഇഷ്ടമില്ല. ആ വണ്ടി പോയതിൻ്റെ വിഷമമാണ്. ഇനി വണ്ടിയുടെ സൗണ്ട് മാറുന്നവരെ കരയും. അഴിച്ചു വിട്ടില്ലേടാ? വിട്ടില്ലേ നിന്നെ? കെട്ടി വെച്ചാ? കെട്ടി വെച്ചാ? കെട്ടി വെച്ചാ? നീ വണ്ടി പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ചാടണോണ്ടല്ലേ കെട്ടി വെച്ചേ? മതിയാക്ക, മതിയാക്ക്, മതിയാക്ക്, മതിയാക്ക്. നീ എത്ര കരഞ്ഞാലും പോയ വണ്ടി ഇനി ഉച്ചയ്ക്കേ വരുവുള്ളൂ. നീ കരഞ്ഞിട്ട് സ ഒരു കാര്യവുമില്ല.
അപ്പുണ്ണി ആലോചിച്ച് ആലോചിച്ചാണ് കരയുന്നത്. കിട്ടും. ഓസ് അടിച്ച അഴിക്കാൻ. ആ, ആ ദേഷ്യം കൊണ്ടാണ് ആ ഓസിനെ വലിച്ചെടുത്തത്. മതിയാക്ക്, മതിയാക്ക്. എന്തോന്ന് തറയിൽ? ഏ, മതിയാക്ക്. അപ്പുണ്ണി, അപ്പുണ്ണി, സങ്കടപ്പെടണ്ടേ, സങ്കടപ്പെടണ്ടേ. അപ്പുണ്ണി, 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 കുഞ്ഞിക്കണ്ണ, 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 സങ്കടപ്പെടണ്ട. അപ്പുണ്ണി ഇപ്പോൾ ഇത്തിരി വലുതായിട്ടുണ്ട്, വളർന്നവൻ. അപ്പുണ്ണി, പുണ്ണിയേ, ക്ഷീണിച്ച് കിടന്നാ? മതിയായാ? ഓ, കരഞ്ഞ് കരഞ്ഞ് അവൻ തളർന്നതാ കിടക്കുകയാണ്.